ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി തേൻ ചുരത്താൻ വാ. ആ, ആ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ ഉത്രാട വിളക്ക് കത്തിക്കാനുള്ള ഓട്ടപ്പാച്ചിലാണ്. ഉത്രാട പാച്ചിലെന്ന് കേൾക്കുമ്പോഴേ എല്ലാവർക്കും അറിയാം അല്ലേ, തിരുവോണത്തിന് മുമ്പ് നമ്മൾ ഉത്രാട വിളക്ക് കത്തിക്കാനും ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം മേടിച്ച് ഒരുക്കുന്ന ഒരു സമയമാണല്ലേ. അപ്പോൾ ഞാനും ആ പാച്ചിലായിരുന്നു കേട്ടോ. ഞാനും പോയിട്ട് സന്ധ്യയ്ക്ക് മുമ്പേ വീടെത്തി. അതിന് വിളക്കൊക്കെ വെക്കാനുള്ള സാധനങ്ങളെല്ലാം ഒക്കെ മേടിച്ചു കൊണ്ട് വന്നു. പിന്നെ വിളക്കൊക്കെ ഒരുക്കണമായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ചു. വെച്ച് കൊടുക്കാനുള്ളതെല്ലാം വെച്ചൊക്കെ കൊടുത്തു. എന്നിട്ട് കുറേ നേരം പുറത്ത് നിന്ന് ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചു. അപ്പോൾ ഇനി എനിക്ക് കുറച്ച് പണി അകത്തുണ്ട്. അപ്പോൾ പുറത്തെ പണിയെല്ലാം ആയിട്ടുണ്ട്. അപ്പം നമ്മൾ നാളെ തിരുവോണമാണല്ലോ, അപ്പോഴത്തേക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ അമ്മ പറഞ്ഞു വെച്ച് കൊടുക്കാനായിട്ട് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കണമെന്ന്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഉണ്ടാക്കാനേ അറിയത്തില്ല. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. എല്ലാ തവണ അമ്മയാണ് എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. ഇപ്പം എൻ്റെ വീട്ടിലോട്ട് താമസമായിട്ട് ഒരു വർഷമൊക്കെ ഓൾമോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തുള്ള ആദ്യത്തെ തിരുവോണം കൂടിയാണ്. അപ്പോൾ എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കണ്ടേ, ഇനിയിപ്പോൾ നമ്മളൊരു വീട്ടമ്മയൊക്കെ ആയില്ലേ. അപ്പോൾ ഞാനിങ്ങനെ അമ്മ പറഞ്ഞു തന്നു, പക്ഷേ എനിക്കതൊന്നും അങ്ങോട്ട് ദഹിച്ചില്ല. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ കയറിയിട്ട് ചാനൽ ഓരോ ചാനലുകൾ കയറി നോക്കി എനിക്ക് പറ്റുന്ന, എനിക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് കണ്ടുപിടിച്ചു. അത് തന്നെയാണ് ചെയ്തത്. എന്തായാലും സക്സസ് ആയിട്ടോ. അപ്പോൾ പിറ്റേന്ന് തിരുവോണ ദിനമാണ്. തിരുവോണ ദിനത്തിൽ അത്തപ്പൂക്കളം ഇട്ട് തന്നെ തുടങ്ങണമല്ലോ. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് അതിനുള്ള പൂവെല്ലാം എറുത്ത് വെച്ചു. എറുത്ത് വെച്ചിട്ട് അത്തം എന്താ ഓരോ ജസ്റ്റ് ഒന്ന് വരച്ചതിന് ശേഷം, അപ്പോൾ മഴയൊക്കെയാണല്ലോ, അപ്പോൾ ഞാനന്ന് സിറ്റൗട്ടിൽ തന്നെ ഒന്ന് ഇടാമെന്ന് കരുതി. അപ്പോൾ ഞാൻ അതിനുള്ള പൂക്കളെല്ലാം ഇങ്ങനെ എറുത്ത് വെച്ച് ഓരോരോ പ്ലേറ്റിലായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇടുമ്പോഴത്തേക്ക് എളുപ്പമാവുമല്ലോ. അത് ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ എല്ലാം സ്വന്തമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് എന്താ പറയുക, ഭയങ്കര തിരക്കായിരുന്നു. കിച്ചണിൽ ഡ്യൂട്ടി ഉണ്ട്, അതിനിടയ്ക്ക് വന്ന് ഇതൊക്കെ ചെയ്യണം. അപ്പോൾ ആദ്യം ഞാൻ ഇതിലങ്ങ് തുടങ്ങിയിട്ടുണ്ട്. ഐശ്വര്യമായിട്ട് തന്നെ വന്ന് ഒരു അത്തപ്പൂക്കളമൊക്കെ അങ്ങ് ഇട്ടു. അപ്പോൾ എൻ്റെ നടുക്കിരിക്കുന്ന താമര ഉണ്ടല്ലോ, വാടിപ്പോയിട്ടോ. ആക്ച്വലി കഴിഞ്ഞ ദിവസം മോനാണെങ്കിൽ എടുത്തിട്ട് അത് കൊണ്ടുവന്ന സമയത്ത് അവനിങ്ങനെ ഒരു കുപ്പിയിൽ വെള്ളമൊക്കെ നിറച്ച് അതിനകത്ത് വെച്ചിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഓ അതിലിരിക്കുകയല്ലേ, അപ്പോൾ കുഴപ്പമൊന്നും വരത്തില്ലെന്ന്. പക്ഷേ ഞാൻ അറിയാതെ തന്നെ ഇവൻ എപ്പോഴും അത് പുറത്തെടുത്ത് വെച്ചു. അങ്ങനെ അത് ചെറുതായിട്ട് വാടിപ്പോയി. എന്തായാലും അതിൻ്റെ അത്തപ്പൂക്കളമൊക്കെ സക്സസ് ആയി. അപ്പോൾ അതിനുശേഷം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഐറ്റംസാണ് ഈ കാണുന്നത് തിരുവോണ സദ്യയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായിട്ട് എൻ്റെ വീട് വെച്ചതിന് ശേഷമുള്ള ആദ്യത്തെ തിരുവോണമാണ്. അപ്പോൾ സ്പെഷ്യലായിട്ട് അങ്ങനെ വേറെ ആരും അങ്ങനെ വരത്തില്ലല്ലോ. അപ്പം നമ്മൾ വീട്ടിലെ ആദ്യത്തെ തിരുവോണമാണ്. അപ്പോൾ ഞാനും മോനും തന്നെയാണുള്ളത്. അപ്പോൾ ഞാനതിൽ ഉണ്ടാക്കിയിരിക്കുന്ന പച്ചടി, കിച്ചടി, തോരൻ, അവിയൽ, പിന്നെ മൂന്ന് തരം അച്ചാറിട്ടിട്ടുണ്ട്. മാങ്ങാച്ചാറ്, നാരങ്ങ, ഇഞ്ചി, പിന്നെ ഞാൻ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം, പിന്നെ ഉപ്പേരിയും, പിന്നെ ചിപ്സും, മേടിച്ചിട്ടുള്ള അച്ചപ്പവും എല്ലാമൊക്കെ വെച്ചിട്ടാണ് ബാക്കി സദ്യ വിളമ്പുന്നത്. അപ്പം മോനാണ് ആദ്യം കറികളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഞാൻ വിളമ്പിക്കോളാം ഞാൻ വിളമ്പിക്കോളാം എന്ന് പറഞ്ഞ് അവ അവൻ്റെ ഇഷ്ടത്തിന് തന്നെ വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ പായസം വെച്ചത് കടല പായസമാണ്. പിന്നെ സാമ്പാറും എല്ലാം പപ്പടവും എല്ലാം കൂടെയൊക്കെ ഒരു ഇതായിരുന്നു, കാണാനൊക്കെ നല്ല ഒരിതായിരുന്നു. സംഭവം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഒരു സദ്യയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഞാനും മോനും മാത്രമായിരുന്നു കഴിക്കാനല്ല. പിന്നെ വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട് ഓണപ്പരിപാടിയൊക്കെ നടക്കുന്ന സ്ഥലത്തൊക്കെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും മോനും പിന്നെ വേഗമൊക്കെ കഴിച്ചു. അപ്പോൾ ഇത് രാവിലെ ഓണപ്പരിപാടി നടക്കുന്നിടത്ത് അത്തപ്പൂക്കളമൊക്കെ ഇട്ടതാണ്. പിന്നെ ഇനി കാണിക്കുന്നത് വെച്ചാൽ അവിടെ നടന്ന ഓണാഘോഷ കാര്യങ്ങളൊക്കെയാണ്.
ഗായ്സ്, അമ്മ ഇപ്പൊ കയറിയിരിക്കാണ്. അമ്മ ഇപ്പൊ ചെയ്യാൻ പോവാണ്. ഹരി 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 വീഡിയോ. അമ്മ ഇപ്പൊ കേറിയിട്ടുണ്ട് ഗൈസ്. അമ്മ ഇപ്പൊ കേറിയിട്ടുണ്ട്. കറക്റ്റില് അടിക്കണേ അമ്മ. നേരെ. അമ്മ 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 സൈഡ് അമ്മ അമ്മ സൈഡ്.
അമ്മ സൈഡ്. അതായിരിക്കണം അമ്മ.
ഓണത്തിൻ്റെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പാട്ടെല്ലാം എല്ലാവരും കേട്ട് കാണുമല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് രാത്രിയായപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ ഒരു സിനിമയ്ക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ തിരുവനന്തപുരം തമ്പാനൂരുള്ള ഏരീസ് പ്ലസ്സിൽ ആർ ഡി എക്സ് എന്ന് പറയുന്ന മൂവിയാണ് പിന്നെ കാണാൻ പോയത്. പതിനൊന്നരയ്ക്കുള്ള ഷോയായിരുന്നു. അപ്പോൾ പതിനൊന്നരയ്ക്ക് പോയി. പിന്നെ നമ്മൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഓണം കൂടി കടന്നുപോയി. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇഷ്ടമാണ് കൂട്ടുകൂടാൻ എന്ന ചാനലിൽ കൂട്ടുകൂടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ ഒന്നും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നന്മകളും തിരുവോണ ദിനാശംസകളും എല്ലാം നേർന്നുകൊണ്ട് ബൈ ബൈ.